ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും എന്താ എന്റെ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞ എന്റെ റൂബി എന്ന് പറഞ്ഞ പെറ്റിനെ കാണിച്ചാലാണ്. ഓള് രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ മഴയൊക്കെ ആയിട്ട് ഭയങ്കര തണുപ്പല്ലേ, അപ്പൊ ഉമ്മാന്റെ ഒപ്പം നിസ്കരിക്കുമ്പോ അതിന് ഇതിനൊക്കെ നടക്കും. പിന്നെ എന്താ ഇപ്പൊ ഇവിടെ കിടക്കുകയാണ്, എന്താന്നറിയില്ല, കാലിന്റെ ഉള്ളിലൊക്കെ വന്ന് കിടക്കണോ. ഇങ്ങനെ കിടക്കാറന്നെയല്ല കേട്ടോ. എന്താ പെട്ടെന്ന് പെട്ടെന്ന് ഓളെ സ്വഭാവം അങ്ങോട്ട് മാറും. പെട്ടെന്ന് എന്താകും, വന്നിട്ട് അധ്യയനം അധ്യയനം കിടക്കുക, വട്ടം ചുറ്റും നടക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവമാണ് കേട്ടോ.
വൃത്തികെട്ട സ്വഭാവം.
ആ ഒരു വൃത്തി കണ്ടപ്പോ പോണുണ്ടോ. അപ്പൊ ഇപ്പൊ ഇതാക്കിയപ്പോ വീഡിയോ ഫോട്ടോ എടുക്കണമെന്ന് അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. കണ്ടപ്പോ അവൾക്ക് ഭ്രാന്ത് വന്നു. അപ്പൊ അങ്ങനെ കടത്തു. അപ്പൊ മാന്തി.
പിടിക്കും പിടിക്കും പിടിക്കും. ഒന്ന് എടുത്താ.
ഇനി അവളെ കുട്ടീനെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ, പോകും. ഓൾക്ക് മണി ഉണ്ടായിരുന്നു, കിലുങ്ങി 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 ഇപ്പൊ അവിടെ അഴിച്ചു വെച്ചിരിക്കണു. എന്താ കൊറേ അഴിച്ചു വെച്ചിട്ട് ഇപ്പൊ കുളിപ്പിച്ചപ്പോ നേരത്തെ അഴിച്ചു വെച്ചതാണ്. ഇനി ഇത് ഇട്ട് കൊടുക്കണം. അപ്പൊ പിന്നെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കിലുങ്ങി കൊണ്ട് നടക്കും. ഇപ്പൊ റൂബിക്ക് ഏകദേശം മനസ്സിലായിക്കണു, ആ എന്നെ വീഡിയോ എടുക്കണ്ട് എന്നുള്ളത്. അതാണ് ഇങ്ങനെ ഇരിക്കണത്. എന്താ മുട്ട കൊണ്ടാ വേണ്ടിയില്ല.